നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റിപ്പോർട്ട് വിശകലനം ചെയ്യുന്ന വീഡിയോ ആണ്. മലയാളത്തിൽ ന്യൂസ് ചാനലുകളുടെയും ഒപ്പം വിനോദ ചാനലുകളുടെയും റേറ്റിംഗ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അസാധാരണമായ ഒന്നും ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ കടന്നിരിക്കുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിലും രൂപപ്പെട്ടിരിക്കുന്നു. ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമാക്കുന്നു, രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നു. പ്രത്യേകിച്ചും സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് മാത്രമാണ് പ്രഖ്യാപിക്കാനുള്ളത്. ബി ജെ പി ഈ ആഴ്ച കഴിഞ്ഞ തൊട്ട് ആഴ്ചയുടെ അവസാനത്തിലാണ് പ്രഖ്യാപിച്ചത്. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ കൂടി വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിലുള്ള റേറ്റിംഗ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആഴ്ച ഒമ്പതാമത്തെ ആഴ്ചയിലെ, ഈ വർഷത്തെ ഒമ്പതാമത്തെ ആഴ്ചയിലെ റേറ്റിംഗ് ആണ്. Male twenty two plus A B C എന്ന കാറ്റഗറിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത, തിരിച്ചടികളുണ്ട് റേറ്റിംഗിൽ. കഴിഞ്ഞ മൂന്നാഴ്ച, ഇത് മൂന്നാമത്തെ ആഴ്ചയാണ്, ന്യൂസ് ചാനലുകൾ താഴോട്ടിറങ്ങുന്ന കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. അസാധാരണമായ രണ്ട് പോയിന്റ് ആദ്യം പറയാം. ആദ്യം ഉണ്ടായിരുന്ന ജനം ടി വിയുടെയും മീഡിയ വണ്ണിൻ്റെയും വലിയ മുന്നേറ്റം നമ്മൾ കാര്യമായി തന്നെ ചർച്ച ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച മുതൽ ഈ രണ്ട് ചാനലുകൾക്കും തിരിച്ചടി നേരിടുന്ന സാഹചര്യമുണ്ട്. മീഡിയ വൺ കുത്തനെ താഴെ പോയി എട്ടാം സ്ഥാനത്തേക്ക് എത്തുന്ന സാഹചര്യം കൂടിയുണ്ട്. കൈരളി ടി വി റിപ്പോർട്ടറിനെ മറികടക്കുന്നു. ഇങ്ങനെ ഈ ആഴ്ചത്തെ സ്ഥാനക്രമത്തിൽ വലിയ വ്യത്യാസങ്ങളും ആകാംക്ഷയും ഉണ്ട്. നമുക്ക് വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം സ്ഥാനക്രമം പരിശോധിക്കാം, പിന്നീട് പോയിന്റ് നില വ്യത്യാസം എന്താണ് എന്ന് നോക്കാം. സ്ഥാനക്രമം male twenty two plus A B C ആണ്. ഏഷ്യാനെറ്റാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ട്വൻറ്റി ഫോർ രണ്ടാം സ്ഥാനത്തുണ്ട്. ട്വൻറ്റി ഫോറിന് കാര്യമായ ഇടിവും ഉണ്ടായിട്ടുണ്ട്. മനോരമ ന്യൂസിന് ആണ് ഈ ആഴ്ച ഏറ്റവും വലിയ നേട്ടമുണ്ടായിട്ടുള്ളത്. അവർ മൂന്നാം സ്ഥാനത്തുണ്ട്. Mathrubhumi news നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് ജനം ടി വി ആണ്. ജനം ടി വിക്ക് പിന്നാലെ ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസാണുള്ളത്. കൈരളിക്ക് പിന്നാലെ റിപ്പോർട്ടർ ടി വി ഏഴാം സ്ഥാനത്ത്. എട്ടാം സ്ഥാനത്ത് മീഡിയ വൺ ടി വി ആണ്. ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളമാണ്. സ്ഥാനക്രമം വായിച്ചപ്പോൾ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയ തോന്നലുണ്ടല്ലേ? അത് ചെറിയ പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ്, പക്ഷേ വലിയൊരു സൂചന അതിനകത്തുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. പോയിന്റ് നില പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ് നിലയിൽ ഒന്ന് ദശാംശം പൂജ്യം അഞ്ചിൻ്റെ കുറവ് ഉണ്ടായിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം ഏഴ് പൂജ്യം പോയിന്റ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ച. അതിൻ്റെ ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കുറഞ്ഞിട്ട് നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം ആറ് അഞ്ച് പോയിന്റ് ആയി. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിൻ്റെ പോയിന്റ് നിലയിൽ മൂന്ന് ദശാംശം ഒമ്പത് അഞ്ചിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ് ദശാംശം എട്ട് അഞ്ചായിരുന്നത് മൂന്ന് ദശാംശം ഒമ്പത് അഞ്ച് കുറഞ്ഞ് എൺപത്തിയാറ് ദശാംശം ഒമ്പത് പോയിന്റിലേക്ക് ട്വൻറ്റി ഫോർ ഇടിഞ്ഞു. ട്വൻറ്റി ഫോറിന് വലിയ തിരിച്ചടി നേരിടുകയാണ്. കഴിഞ്ഞ മൂന്നാലാഴ്ചത്തെ പോയിന്റ് നില പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതായത് തൊണ്ണൂറ് ദശാംശം എട്ട് അഞ്ചിലേക്ക് കഴിഞ്ഞ ആഴ്ച എത്തി, ഇപ്പോൾ അത് എൺപത്തിയാറ് ദശാംശം ഒമ്പതിലേക്ക് എത്തി. ഹൺഡ്രഡ് ക്ലബിലൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറയാറുണ്ട് ഇടയ്ക്കത്തുള്ള ആഴ്ചയിൽ. എന്നാൽ ഈ ആഴ്ച അത് എൺപത്തി ആറ് എന്ന പോയിന്റിലേക്ക് എത്തി ട്വൻറ്റി ഫോർ. അവർ അടിയന്തരമായി പരിശോധിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം മനോരമയും ഈ ആഴ്ച കാര്യമായ വർധന രേഖപ്പെടുത്തുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഭീഷണിയുമാണ്. മനോരമ ന്യൂസിന് നാല് ദശാംശം രണ്ട് നാല് പോയിന്റിൻ്റെ വർധന ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അറുപത്തിയേഴ് ദശാംശം അഞ്ച് ഒന്ന് എന്ന നിലയിൽ നിന്ന് മനോരമ നാല് ദശാംശം രണ്ട് നാല് വർദ്ധിച്ച് എഴുപത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് എന്ന പോയിന്റിലേക്ക് എത്തി. വെറും പതിനഞ്ച് പോയിന്റ് വ്യത്യാസം മാത്രമാണ് മൂന്നാം സ്ഥാനത്തുള്ള മനോരമയും രണ്ടാം സ്ഥാനത്തുള്ള ട്വൻറ്റി ഫോറും ഉള്ളത് എന്ന് മനോരമയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അവർക്ക് വലിയ തിരിച്ചടി നേരിട്ട് അവർ നാലാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടു പോകുമോ എന്ന് മാതൃഭൂമിയുടെ പോയിന്റ് നിലയും കൂടി പരിശോധിച്ച് നമ്മൾ തന്നെ ഈ പരിപാടിയിൽ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ രണ്ടാം സ്ഥാനത്തേക്ക് പോകുമോ എന്നുള്ള മറ്റൊരു സൂചനയാണ് ഇപ്പോൾ ഉള്ളത്. നാലാം സ്ഥാനത്ത് Mathrubhumi ന്യൂസാണ്. ദശാംശം ഒമ്പത് ഒമ്പത് പോയിന്റ് മാതൃഭൂമിക്ക് കുറഞ്ഞു, കാര്യമായ തിരിച്ചടി ഉണ്ടായിട്ടില്ല. അറുപത് ദശാംശം ആറ് ഒമ്പതായിരുന്നത് ദശാംശം ഒമ്പത് ഒമ്പത് കുറഞ്ഞ് അമ്പത്തി ഒമ്പത് ദശാംശം ഏഴ് പോയിന്റായി മാതൃഭൂമി ന്യൂസിൻ്റെ പോയിന്റ് നില. അടുത്തത് അഞ്ചാം സ്ഥാനത്തുള്ള ജനം ടി വിയുടെ പോയിന്റാണ്. ജനം ടി വിക്ക് ദശാംശം അഞ്ച് ഒന്നിൻ്റെ കുറവ് രേഖപ്പെടുത്തി. മുപ്പത് ദശാംശം ആറ് രണ്ടായിരുന്നത് ദശാംശം അഞ്ച് ഒന്ന് കുറഞ്ഞ് മുപ്പത് ദശാംശം ഒന്ന് ഒന്നായി ജനം ടി വിയുടെ പോയിന്റ് നില. അഞ്ചാം സ്ഥാനത്ത് അവർ തുടരുകയാണ്. അതേസമയം ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് ജനം ടി വിയുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ് പോയിന്റ് നിലയിൽ. കൈരളി ന്യൂസിന് കാര്യമായ വർധനയും ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗിൽ കാണുന്നുണ്ട്. രണ്ട് ദശാംശം അഞ്ച് ഏഴിൻ്റെ വർധനയാണ് ഈ ആഴ്ച ഉണ്ടായിട്ടുള്ളത്. ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധന മനോരമ ന്യൂസിനാണ്, നാല് ദശാംശം രണ്ട് നാല്. അത് കഴിഞ്ഞാൽ കൈരളി ന്യൂസിനാണ് രണ്ട് ദശാംശം അഞ്ച് ഏഴ്. കൈരളി ന്യൂസിൻ്റെ ഈ വർധന പ്രകാരം ഇരുപത്തിയേഴ് ദശാംശം മൂന്നായിരുന്ന പോയിന്റ് ഇരുപത്തിയൊമ്പത് ദശാംശം എട്ട് ഏഴിലേക്ക് വർദ്ധിച്ചു. ഒപ്പം അവർ ആറാം സ്ഥാനത്തേക്കെത്തി, തിരിച്ച് ആറാം സ്ഥാനത്തേക്കെത്തി എന്നുള്ളത് കൂടിയാണ്. അഞ്ചാം സ്ഥാനത്തുള്ള ജനം ടി വിയുമായി ചെറിയ വ്യത്യാസം മാത്രമാണ്. റിപ്പോർട്ടർ കൈരളിയുടെ പിന്നിലേക്ക് മാറി ഏഴാം സ്ഥാനത്തേക്കെത്തി. റിപ്പോർട്ടർ ടി വിയുടെ പോയിന്റ് നിലയിൽ ദശാംശം ഏഴ് അഞ്ചിൻ്റെ കുറവുണ്ടായി. മുപ്പത് ദശാംശം രണ്ട് രണ്ടായിരുന്നത് ദശാംശം ഏഴ് അഞ്ച് കുറഞ്ഞ് ഇരുപത്തിയൊമ്പത് ദശാംശം നാല് ഏഴായി റിപ്പോർട്ടർ ടി വിയുടെ പോയിന്റ് നില. എട്ടാം സ്ഥാനത്തേക്ക് മീഡിയ വൺ പിന്തള്ളപ്പെട്ടു. അഞ്ചാം സ്ഥാനത്ത് വരെ ഉണ്ടായിരുന്ന കാര്യം നമ്മൾ ഈ പരിപാടിയിൽ തന്നെ പരാമർശിക്കുകയും സംസാരിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഈ ആഴ്ച മീഡിയ വൺ എട്ടാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടു എന്നുള്ളതാണ്. അവർക്ക് ഏറ്റവും വലിയ കുറവ് ഈ ആഴ്ച ഉണ്ടായി. ഒമ്പത് ദശാംശം ഒന്ന് അഞ്ച് പോയിന്റിൻ്റെ കുറവാണ്. വലിയ തിരിച്ചടിയാണ് അവർക്കുണ്ടായിട്ടുള്ളത്. ഗ്രാജ്വലായി അവർ വളർന്നു വളർന്ന് വരികയായിരുന്നു പോയിന്റ് നിലയുടെ കാര്യത്തിൽ. എന്നാൽ ഒമ്പത് ദശാംശം ഒന്ന് അഞ്ച് എന്ന ഈ ആഴ്ചത്തെ പോയിന്റ് നിലയിലുണ്ടായ തിരിച്ചടി കൂടി നോക്കുമ്പോൾ വലിയ തിരിച്ചടിയായി. അതായത് ഇരുപത്തിയേഴ് ദശാംശം നാല് ഒമ്പതായിരുന്നിടത്തുനിന്ന് ഒമ്പത് ദശാംശം ഒന്ന് അഞ്ച് കുറഞ്ഞ് പതിനെട്ട് ദശാംശം മൂന്ന് നാല് പോയിന്റായി ഒമ്പതാം സ്ഥാനത്തേക്ക്. എട്ടാം സ്ഥാനത്തേക്ക് മീഡിയ വൺ ഇടിഞ്ഞു. ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ദശാംശം അഞ്ച് നാല് അവർക്ക് വർധനയുണ്ടായി. പതിനാറ് ദശാംശം പൂജ്യം ഒമ്പതായിരുന്നത് ദശാംശം അഞ്ച് നാല് വർദ്ധിച്ച് പതിനാറ് ദശാംശം ആറ് മൂന്നിലേക്ക് എത്തി ന്യൂസ് എയ്റ്റീൻ കേരളം. മൊത്തത്തിൽ നോക്കുമ്പോൾ മനസ്സിലായല്ലോ, ഈ ആഴ്ച വലിയ വ്യത്യാസങ്ങളുണ്ടായി. തിരിച്ചടി കാര്യമായി ഉണ്ടായത് മീഡിയ വണ്ണിനാണ്. മീഡിയ വണ്ണ് ഈ തിരിച്ചടി മൂലം അവരുടെ സ്ഥാനത്തിൽ തന്നെ വലിയ ഇടിവുണ്ടായി. എട്ടാം സ്ഥാനത്തേക്ക് അവരിടിഞ്ഞു. അതേസമയം ട്വൻറ്റി ഫോറിനും കാര്യമായ കുറവുണ്ടായി. സ്ഥാനക്രമത്തിൽ വലിയ വ്യത്യാസമുണ്ടായില്ലെങ്കിൽ പോലും ഭാവിയിലേക്കുള്ള ഭീഷണിയുടെ സൂചന ഈ ആഴ്ചയുണ്ട്. കൈരളി ടി വി റിപ്പോർട്ടറെ പിന്തള്ളി ആറാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി വിനോദ ചാനലുകളിലേക്ക് നമുക്ക് വരാം. വിനോദ ചാനലുകളുടെ റേറ്റിംഗിൽ ഏഷ്യാനെറ്റാണ് ഒന്നാം സ്ഥാനത്ത്, എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് നേടി ഏഷ്യാനെറ്റാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് സീ കേരളമാണ്, ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് സീ കേരളത്തിനുണ്ട്. മഴവിൽ മനോരമ മൂന്നാം സ്ഥാനത്ത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റാണ് മഴവിൽ മനോരമയ്ക്ക്. നാലാം സ്ഥാനത്ത് സൂര്യ ടി വിയാണ്, നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് അവർ നേടി. അഞ്ചാം സ്ഥാനത്ത് ഫ്ലവേഴ്സാണ്, ഫ്ലവേഴ്സ് നൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റ് നേടി. ആറാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് മൂവീസാണ്, നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് നേടി. ഏഴാം സ്ഥാനത്ത് കൈരളി ടി വിയാണ്, നൂറ്റി പതിനഞ്ച് പോയിന്റ് ഉണ്ട്. എട്ടാം സ്ഥാനത്ത് സൂര്യ മൂവീസാണ്, തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നേടി സൂര്യ മൂവീസ്. ഒമ്പതാം സ്ഥാനത്ത് കൊച്ചു ടി വി എൺപത്തിയൊന്ന് പോയിന്റ് നേടി. പത്താം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് പ്ലസ് എഴുപത് പോയിന്റ് നേടി. പതിനൊന്നാം സ്ഥാനത്ത് വി ചാനൽ അമ്പത്തിയൊമ്പത് പോയിന്റ് നേടി. പന്ത്രണ്ടാം സ്ഥാനത്ത് അമൃത ടി വി നാൽപ്പത്തിയൊമ്പത് പോയിന്റ് നേടി. ഇങ്ങനെയാണ് മൊത്തത്തിലുള്ള സ്ഥാനക്രമം. ന്യൂസ് ചാനലുകളെ സംബന്ധിച്ച് ഇനിയുള്ള നാളുകൾ പ്രധാനപ്പെട്ടതാണ്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതോടുകൂടി പ്രചാരണം മറ്റൊരു തലത്തിലേക്ക് മാറും. തെരഞ്ഞെടുപ്പിൽ ആളുകൾ ശ്രദ്ധിക്കും, വാർത്തകൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്ന നാളുകളാണ്. അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വന്നു കഴിഞ്ഞാലും ചിത്രം മാറും. ആളുകൾ രാഷ്ട്രീയം കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങും. എല്ലാ മണ്ഡലങ്ങളിലും മൂന്ന് സ്ഥാനാർത്ഥികളുടെയും നിര റെഡിയാകും. അതിനുശേഷമുള്ള പ്രചാരണം വാർത്താ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന തരത്തിലേക്ക് മാറും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലം ന്യൂസ് ചാനലുകളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. ഈ ആഴ്ചകളിൽ ഉണ്ടായ തിരിച്ചടിയെ അവർ അതിജീവിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ആ ആകാംക്ഷ ബാക്കി വെച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.